ഹായ് ഫ്രണ്ട്സ്, മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuന്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാണിക്കേണ്ടത് നമ്മുടെ അനി നന്ദുട്ടനെ വിളിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ ഫോൺ വന്നപ്പോൾ അങ്ങനെ ചിരിച്ചിട്ട് ഫോൺ എടുത്തിട്ട് പറയണ, ആ പറയട ചെറുക്ക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ചെറുക്കനോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ നീ വലിയ ആളായി പോയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതേ സന്തോഷമുള്ള കാര്യം പറയണ ഞാൻ അപ്പോൾ വിളിച്ചേ, നീ ഇപ്പോൾ എവിടെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറഞ്ഞു ഞാൻ സ്റ്റേഷനിലാ. എന്നാലേ നീ വേഗം നിൻ്റെ വീട്ടിലേക്ക് പോകണം, അവിടേക്ക് രണ്ടുപേര് പോയിട്ടുണ്ട്, വേറെ ആരുമില്ല, മുത്തശ്ശനും മുത്തശ്ശിയാ പോയിരിക്കണതേ പെണ്ണ് ചോദിക്കാനാ. അപ്പം നന്ദുട്ട് ചോദിക്കണ്ട എന്ന് വിളിക്കണ്ട കേട്ടാ. അതേടി കല്യാണാലോചനയായിട്ട് അവർ പോയിരിക്കണേ. നിൻ്റെ അച്ഛനമ്മ ഏത് സമയം നമ്മുടെ ബന്ധത്തെ എതിർക്കുകയാണല്ലോ, അങ്ങനെയുള്ളവരുടെ മനസ്സ് മാറ്റാനാ മുത്തശ്ശി മുത്തശ്ശി അങ്ങോട്ട് പോയിരിക്കുന്നത്. അവിടുന്ന് അവർ മടങ്ങി വരുന്നതോടുകൂടി കാര്യങ്ങളൊക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട് പക്ഷേ അച്ഛനും അമ്മയും തീരുമാനം മാറ്റാൻ പാടാ. എടി മുത്തശ്ശനും മുത്തശ്ശി അവരെ പോയി കണ്ടു കഴിഞ്ഞാൽ തീരുമാനം മാറ്റില്ലേ? ആ അത് ചിലപ്പോൾ നടക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയണ്ടേ, എടി ഞാൻ ആ വിഷത്തെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ നമ്മൾ തമ്മിലുള്ള ബന്ധം മുത്തശ്ശൻ അറിഞ്ഞിരുന്നെങ്കിൽ അത് നടത്തി തന്നേനെ. നമ്മളത് മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നത് വലിയ തെറ്റായി പോയെന്ന് മുത്തശ്ശൻ പലതവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അനാമികയും ഞാനും തമ്മിലുള്ള ബന്ധം പിരിയും. അതിനുശേഷം ഒട്ടും വൈകാതെ നമ്മൾ തമ്മിൽ ഒന്നിപ്പിക്കാനാ മുത്തശ്ശൻ്റെയും മുത്തശ്ശൻ്റെയും തീരുമാനം. അപ്പം നന്ദുട്ടൻ ചോദിക്കണ്ട കേട്ടോ, നിൻ്റെ അമ്മ അതിന് സമ്മതിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനി പറയും എല്ലാവരും ബാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോൾ അമ്മ ആ കൂടെ നിന്നേ പറ്റൂ. നീ എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരികയാണെങ്കിൽ നിൻ്റെ അമ്മ സൂയിസൈഡ് എന്നല്ലേ പറഞ്ഞിരിക്കണേ. അപ്പം അനി പറയണ്ട കേട്ടോ, അതൊക്കെ എന്നെ ഭയപ്പെടുത്താൻ വേണ്ടി പറയണതല്ലേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. നിൻ്റെ അച്ഛനും അമ്മയും സമ്മതിച്ചു കഴിഞ്ഞാൽ നീ പിന്നെ ദേ ഇവിടെ കാണും എൻ്റെ കൂടെ എൻ്റെ മുറിയിൽ. അപ്പം നന്ദുട്ടൻ ഇങ്ങനെ ഇരുന്ന് പുഞ്ചിരിക്കുകയാണ് കേട്ടോ, ഒന്നും മിണ്ടണില്ലേ. അപ്പോൾ ഹലോ എന്ന് പറയണ്ട കേട്ടോ. ആ പറ എന്ന് പറയണ്ട. അപ്പോൾ പറഞ്ഞു ഓ നീ എൻ്റെ മുറിയിലിരിക്കേണ്ടത് ആലോചിച്ചതായിരിക്കും. ആ അതെ, ഇടയ്ക്കൊക്കെ എൻ്റെ ചിന്ത വഴിക്കൊക്കെ പോയി. ആ ഞാനിപ്പോൾ അതിനൊക്കെ ചിന്തിക്കണേ, സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാവണം. പിന്നെ നിൻ്റെ കാക്കിയുണ്ടല്ലോ അത് ഞാൻ അടുപ്പിച്ച് വയ്ക്കും. അതെന്തിനാ ചോദിക്കണ്ട കേട്ടാ. അപ്പോൾ പറയണ്ടേ നീ ഇങ്ങനെ കേസും സ്റ്റേഷനൊന്നായിട്ട് നടന്നിട്ട് കാര്യമില്ല, നീ എൻ്റെ കൂടെ എൻ്റെ ജ്വല്ലറിയിലുണ്ടെങ്കിലേ എൻ്റെ ബിസിനസ്സൊക്കെ നന്നായി നടക്കൂ. അപ്പം നന്ദു ഇങ്ങനെ തലയിട്ടാട്ടുണ്ട് ഇരുന്നിട്ട്. അപ്പം അനി പറയുന്നുണ്ട് അതിന് ശേഷം വേണം മുത്തശ്ശനും മുത്തശ്ശിയും ആദർശേട്ടനൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിലൊന്ന് ബിസിനസ് ഒന്ന് വളർത്താൻ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കണ്ട കേട്ടോ, എടാ അനി ഇപ്പം അവരെൻ്റെ വീട്ടിലെത്തി കാണില്ലേ എന്ന് ചോദിക്കണ്ട കേട്ടോ. ആ എത്താറായി കാണും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അനി പറയണ്ടേടി എൻ്റെ സ്വന്തമായതുകൊണ്ട് പറയില്ല, ഇതേപോലെ ഒരു മുത്തശ്ശനെയും മുത്തശ്ശിനെയും കിട്ടാൻ ഭാഗ്യം ചെയ്യണം. അപ്പം നന്ദിട്ട് പറയണ്ട അങ്ങനെയുള്ളവരൊക്കെ ഇപ്പോഴും ഉണ്ടടാ, പക്ഷെ നിന്നെ പോലെയുള്ള കൊച്ചുമക്കളല്ലാത്ത എല്ലാ മുത്തശ്ശനും മുത്തശ്ശിയും കൊച്ചുമക്കളെ ജീവന് തുല്യം സ്നേഹിക്കുന്നവരാ. പക്ഷേ അവരെ സ്നേഹിക്കാനും നോക്കാനൊന്നും നിൽക്കാതെ നാട് വിട്ടു പോവല്ലേ ഇവിടുത്തെ കുറേ ആൾക്കാരെ. അപ്പം അനി പറയണ്ട കേട്ടോ, പക്ഷെ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിനെയും വിട്ടിട്ട് എനിക്ക് ഒരു ജീവിതമില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളത് എൻ്റെ മുത്തശ്ശന് ക്യാൻസറാണെന്ന് പറഞ്ഞപ്പോഴാണ്, പിന്നെ നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടപ്പോഴും. അപ്പം നന്ദുട്ടൻ പറയണ്ട കേട്ടോ, എല്ലാം ശരിയാവൂടാ, മുത്തശ്ശൻ്റെ അസുഖം മാറിയില്ലേ, ഞാനേ ഉടനെ അങ്ങോട്ട് പോട്ടെ. അപ്പം അനി പറയണ്ട കേട്ടോ, പെട്ടെന്ന് ചെല്ലേ, എന്നിട്ട് കല്യാണ പെണ്ണായിട്ട് അവർക്ക് ചായയൊക്കെ എടുത്ത് കൊടുക്ക്. അപ്പം നന്ദുട്ടൻ ചിരിച്ചിട്ട് ശരി ഇടാന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ടുണ്ടോ. അത് കഴിഞ്ഞിട്ട് നന്ദു വേഗം സച്ചിൻ്റെ അടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എന്താ നന്ദു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് അത്യാവശ്യമായിട്ട് വീട് വരെ ഒന്ന് പോകണമായിരുന്നു സാർ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട് എന്താ അവിടെ എന്തെങ്കിലും വിശേഷമുണ്ടോ, എന്നാൽ പിന്നെ ഞാനും കൂടി വരാമെന്ന്. അപ്പോൾ നന്ദു ഷോ അങ്ങനെ പറയണ്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അത് ഡ്യൂട്ടി സമയമല്ലേ സാർ എന്ന് ചോദിക്കണേട്ടാ. അതൊന്നും പ്രശ്നമല്ല, നീ നന്ദുവിൻ്റെ വീട് ഇവിടെ അടുത്തല്ലേ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. അത് പിന്നെ എനിക്ക് അമ്മയായിട്ടൊരു മാരേജിൻ്റെ റിസപ്ഷനാണ് പോകണ്ടേ, അമ്മ നേരത്തെ പറഞ്ഞിരുന്നതാ. ഓ അതിനിപ്പം ഞാൻ വരേണ്ട കാര്യമില്ലല്ലോ, എന്നാൽ പിന്നെ പോയിട്ട് വാ, ഇവിടെ ഞാൻ ASI ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ thank you sir എന്ന് പറഞ്ഞിട്ട് നന്ദു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി ഇരുന്ന് കിനാവ് വേണ്ടി ചിരിക്കണ്ടേ. എന്നിട്ട് നന്ദുട്ടൻ വേഗം വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, എന്താ മോള് നേരത്തെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ചെറിയൊരു തലവേദന, അതുകൊണ്ട് നേരത്തെ പോന്നതാ. അപ്പോൾ കനക പറഞ്ഞു, ആ ഇന്ന് വല്ല തല്ലും വഴക്കുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഗുണ്ടകളായിട്ട് ഏറ്റുമുട്ടിക്കാണും. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ വന്നതിന് ശേഷം എൻ്റെ സ്റ്റേഷൻ പരിധിയിലുള്ള സംഘങ്ങളൊക്കെ ക്ലീനായി അമ്മേ, അതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് ആരും വീട്ടും തല്ലുവിടേണ്ടി വരുന്നില്ല അമ്മേ. അപ്പോൾ കനക അടുത്തേക്ക് വന്നിട്ട് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആകെ തൊട്ടൊക്കെ ഉണ്ട് നന്ദുട്ടനെ. എന്നിട്ട് പറയുന്നത് ചൂടൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യ്, വൈകുന്നേരം എന്തായാലും ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതി. അമ്മ കുരുമുളകും തുളസിയിലേക്ക് ഇട്ട് വെള്ളമൊക്കെ തിളപ്പിച്ച് തരാം, അത് കുടിക്കുകയും ആവി പിടിക്കുകയൊക്കെ ചെയ്ത് എൻ്റെ നന്ദുട്ടൻ്റെ തലവേദനയൊക്കെ മാറും. അങ്ങനെ ഒരു സംസാരിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് വണ്ടിയുടെ ഹോണടി കേൾക്കണം കേട്ടോ. അപ്പോഴേക്കും മുത്തച്ഛൻ്റെയും മുത്തച്ഛൻ്റെയും കാറ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ കനകയ്ക്കും ഗോവിന്ദനൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവരിങ്ങനെ എത്തിച്ച് നോക്കുന്നുണ്ട് ആരാണാവോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോഴേക്കും മുത്തച്ഛനും മുത്തശ്ശി ഇറങ്ങി. അപ്പോൾ രണ്ടുപേരും ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കനക പറയുന്നുണ്ട്, അയ്യോ ആരൊക്കെ വരുന്നേ മൂർത്തി സാറേ, അമ്മേ ഒരു മുന്നറിയിപ്പ് ഇല്ലാണ്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ സാർ പെട്ടെന്ന് ഇങ്ങോട്ടൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ട്, എന്താ ഈ വഴിക്ക് എങ്ങാനും പോയപ്പോൾ ഇങ്ങോട്ട് കയറിയതാണോ? അല്ല കനക, ഇങ്ങോട്ടായിട്ട് തന്നെ വന്നതാന്ന് പറഞ്ഞിട്ട് മുത്തച്ഛൻ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നു, മോള് നേരത്തെ പോന്നോ? അപ്പോൾ ഗോവിന്ദനായിട്ട് മറുപടി പറയണേ, മോൾക്ക് ചെറിയൊരു തലവേദന, അതുകൊണ്ടാണ് നേരത്തെ പോന്നേ. അപ്പോൾ നന്ദുട്ടൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക ചോദിക്കണ്ടല്ല, വീട്ടിൽ വല്ല വിശേഷങ്ങളുണ്ടോ മൂർത്തി സാറേ? പെട്ടെന്ന് രണ്ടാളും ഒന്നിച്ച് വന്നുകൊണ്ട് ചോദിച്ചതാ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നു, ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ എന്തെങ്കിലും കാരണം വേണോ കനകയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞു റെഡിയാവാൻ, കുറച്ചായില്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക തലയാട്ടി ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അങ്ങോട്ട് വന്നിട്ട് കുറച്ചായി, ഇടയ്ക്കൊക്കെ കനക അങ്ങോട്ട് വന്ന് നിൽക്കുമായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക പറഞ്ഞു, അത് പിന്നെ ഞാൻ അങ്ങോട്ട് വന്ന് നിൽക്കണതൊന്നും ചിലർക്ക് അങ്ങോട്ട് ഇഷ്ടമാവണില്ല. അപ്പം മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, മറ്റുള്ളവരുടെ മുഖം ഇഷ്ടമൊന്നും നോക്കേണ്ട ആവശ്യമില്ല, കനകയ്ക്കും ഗോവിന്ദനും ഇടയ്ക്കൊക്കെ അവിടെ വന്ന് നിൽക്കാം, എന്നാൽ പിന്നെ നിൽക്കാതെ അമ്മ സാറും അമ്മയൊക്കെ അകത്തേക്ക് വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഗോവിന്ദൻ. അപ്പോൾ നന്ദുട്ടൻ പറഞ്ഞു, ഞാൻ ഫ്രഷായിട്ട് വരാമുണ്ട്. അപ്പോൾ കനക പറയും, എന്നാലേ ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയുന്നത്, എനിക്ക് പാൽ ചായ വേണ്ട കേട്ടോ എന്ന് പറയുന്നുണ്ട്. എന്നാലേ ചുക്ക് കാപ്പി എടുക്കട്ടെ മൂർത്തി സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അതാവാം. അപ്പം മുത്തശ്ശി പറയണേ, എനിക്കും അതന്നെ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക പറയും, എന്നാൽ പിന്നെ എല്ലാവർക്കും അതന്നെ എടുക്കാം, എന്നാൽ പിന്നെ അകത്തേക്ക് ഇരിക്കുന്നു പറഞ്ഞിട്ട് കനക എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ അപ്പം പറയുന്നുണ്ട്, എന്നാലും ബന്ധം പിരിയണേന് അനാമിക വീട്ടുകാർ 20 കോടിയാണല്ലേ സാർ ചോദിച്ചത്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇന്ന് ചിലർക്കൊക്കെ കല്യാണം എന്ന് പറയുന്നത് ഇതേപോലെ ഒരു ബിസിനസ്സാണ്, ആണ് പുളിങ്കൊമ്പ് നോക്കി പിടിക്കണ പോലെ പെണ്ണും ആ രീതിയിലൊക്കെ ചിന്തിക്കും. വലിയൊരു തുക കിട്ടിക്കഴിഞ്ഞാൽ വേണുവിൻ്റെ കടങ്ങളൊക്കെ തീർത്ത് പിന്നെ അവർക്ക് അത് തുക ബാങ്കിലിട്ടിട്ട് അതുകൊണ്ട് പലിശ കൊണ്ട് ജീവിക്കാമല്ലോ. മെയ്യനങ്ങാതെ കിട്ടുന്ന പണം എന്നും അനുഭവിക്കാൻ കഴിയുന്ന ചിലരുടെയൊക്കെ വിചാരം. അധ്വാനിക്കുന്ന പണം മാത്രമേ നിലനിൽക്കൂ ഗോവിന്ദ, അത് ഈ കഴുതകൾക്കൊന്നും അറിയില്ല. ഇവിടെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ അനി അവിടെ അങ്ങനെ ആകെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ടെൻഷൻ അടിച്ചിട്ട്. അപ്പോഴേക്കും നന്ദുട്ടൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഹലോ നന്ദു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതേ മുത്തച്ഛനും മുത്തശ്ശി എത്തിയിട്ടുണ്ട്. ആ വന്നോ, എന്നാലും ഇനി കല്യാണ പെണ്ണായിട്ട് നിൽക്ക്, ഞാൻ ഓണത്തിന് അന്ന് സാരി കൊടുത്തിട്ട് ഒന്ന് പോടാ, എന്നെ കാണാത്തവരാണോ നിൻ്റെ മുത്തച്ഛനും മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട് നന്ദുട്ടൻ. അപ്പോൾ പറയുന്നുണ്ട്, എന്നും കാണുന്ന പോലെയല്ലേ നിന്ന്, പിന്നെ ഇന്നിപ്പോൾ എന്താ പ്രത്യേകത എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എടി നമ്മൾ ആഗ്രഹിച്ച് നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോവാ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും എന്ത് പറയുമെന്നറിയില്ല.
അപ്പോൾ അനി പറയണ്ട, അവരിനി എന്ത് പറഞ്ഞാലും ശരി, അവരെ കൊണ്ട് എല്ലാം സമ്മതിപ്പിച്ചിട്ട് എൻ്റെ മുത്തച്ഛനും മുത്തശ്ശിനി അവിടെ തിരിച്ചു പോരും. പിന്നെ നീ ഇടയ്ക്ക് വിളിക്കണേ, ഞാൻ നിൻ്റെ വിളി കാത്തിരിക്കും. ശരിയെന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചു. അത് കഴിഞ്ഞിട്ട് നന്ദോട്ടൻ അതും കണ്ട് ഇങ്ങനെ ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ ചിരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഫോൺ വെച്ചിട്ട് നമ്മുടെ അനിയാണെങ്കിലോ താഴത്തേക്ക് ഓടി ചെന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ട് ചാടി തുള്ളി ചാടി നടക്കില്ലേ, അങ്ങനെ നടക്കുകയാണേ. അപ്പോൾ നയന അവിടെ നിന്ന് ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടത്തി എന്ന് വിളിച്ചിട്ട് അങ്ങോട്ട് ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വല്യമ്മ വന്നു. ആ വല്യമ്മേ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നയന ചോദിക്കുന്നത് എന്താണ് അന്ന് ഇത്ര സന്തോഷം ചോദിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ എനിക്ക് സന്തോഷമാണെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വല്യമ്മയ്ക്കൊരു ഉമ്മ തരട്ടെ എന്ന് വെച്ചിട്ട് വേഗം വല്യമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന ഇങ്ങനെ വായാളെന്ന് നിൽക്കണം കേട്ടോ. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട് ഇവനത് എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന സംശയത്തോട് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി അനി നിനക്ക്? അപ്പം അനി പറയട്ടെ അതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ അറിഞ്ഞോളൂ. എന്നിട്ട് ചിരിച്ചിട്ട് ഇടത്തേ എന്നും വിളിച്ചിട്ട് പോയിട്ട് വേഗം നയനയുടെ രണ്ട് കൈയും പിടിച്ചിട്ട് കിടന്ന് വട്ടം കറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയണ്ട് ഇതെന്താടാ അത് ചെറിയ സന്തോഷം എന്നല്ല, നിനക്കെന്താ വട്ടായോ? അപ്പം അനി നിന്നിട്ട് പറയണ്ട് ആ ഇത്രയും നാളെ എനിക്ക് ചെറിയ വട്ടുണ്ടായിരുന്നു, ഞാനേ സമനില തെറ്റി നടക്കുമായിരുന്നു, പക്ഷെ ഇപ്പം ഞാൻ നോർമലാ. അപ്പം നയന ചോദിക്കുന്നുണ്ട് അനിയുടെ സന്തോഷം അനി മാത്രം അറിഞ്ഞാൽ മതിയോ, ഞങ്ങളൊന്നും അറിയണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട് അതെ അതെ എന്താ മോനെ സംഭവിച്ചേ? അപ്പം അനി പറയണ്ട അത് എൻ്റെ നാവുന്ന ആരും അറിയണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയണ്ട ഇവൻ ഇത്രയും സന്തോഷിക്കണമെങ്കിൽ അതിൻ്റെ കാരണം വേറൊന്നും ആയിരിക്കില്ല മോളെ, ചിലപ്പോൾ നന്ദു പറഞ്ഞു കാണും ഇവന് വേണ്ടി കാത്തിരിക്കാന്ന്. അപ്പം നയന അനീനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനീനെ തല കുമ്പിട്ട് നിൽക്കുക അറിയാത്ത പോലെ കേട്ടോ. അപ്പോൾ നയന പറയണ്ടേ അങ്ങനെയൊന്നും നന്ദു പറയില്ല, അല്ലെങ്കിൽ പിന്നെ ഇവനിങ്ങനെ കിടന്ന് ചാടുമോ ചോദിക്കണ്ടിട്ട് ദേവയാനി. അപ്പം അനി പറയണ്ടേ കാണാൻ പോണ പോരെ അത് ഞാനല്ല പറയണേ, അത് മറ്റു ചിലരാ. ആ കുറച്ച് സമയം കൂടെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം, അതിനുശേഷം ഞാൻ വലിയൊരു കേക്കായിട്ട് വരും, ഇന്ന് വൈകുന്നേരം നമുക്ക് എല്ലാവർക്കും കൂടി അത് മുറിക്കണം. എന്നിട്ട് പിന്നെയും തുള്ളിച്ചാടി തുള്ളിച്ചാടിയിട്ട് അങ്ങോട്ട് പോയിട്ടോ. അപ്പോഴും നയനയും ദേവയാനിയും കൂടിയിട്ട് ആകെ വണ്ടടിച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് ദേവയാനി പറയണ്ട അല്ല മോളെ ഇവനെന്താ പറ്റിയെന്ന് മനസ്സിലാവണില്ലല്ലോ, ഇനിയിപ്പോ അനി നോക്കണ ജ്വല്ലറിയിൽ സെയിൽ കൂടി കാണുമോ അമ്മേ? അപ്പൊ ദേവയാനി പറയണ്ട കൊള്ളാം, അങ്ങനെ സെയിൽ കൂടിയെന്ന് വെച്ചിട്ട് അവൻ ഇങ്ങനെ സന്തോഷിക്കൂ, ജ്വല്ലറി ലാഭത്തിലായാലും നഷ്ടത്തിലായാലും അവനൊരുപോലെയുള്ളൂ, അവനതൊന്നും ശ്രദ്ധിക്കാറ് കൂടിയില്ല. ഓണത്തിന് അവൻ്റെ ബ്രാഞ്ചായിരുന്നല്ലോ മുന്നിലെത്തിയത്, എന്നിട്ട് അതിൻ്റെ എന്തെങ്കിലും സന്തോഷം അവനുണ്ടായിരുന്നു? അന്ന് അവൻ കേക്ക് മുറിക്കാന്ന് പറഞ്ഞു. ഇത് നന്ദുമായിട്ട് ബന്ധപ്പെട്ട എന്തോ സംഭവം മോളെ. അപ്പോഴും നയനയ്ക്കൊരു എത്തും പിടി കിട്ടിയാതെ നയന ആലോചിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ഇവിടെ മുത്തശ്ശനും മുത്തശ്ശി ചുക്കാപ്പി കുടിച്ചോണ്ടിരിക്കുകയാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട് ഈ ചുക്കാപ്പിയിൽ മധുരം ഉണ്ടെങ്കിൽ അത് കരിപ്പെട്ടിയുടെ ആയതുകൊണ്ട് കുഴപ്പമില്ല, ഈ തൊണ്ടവേദനയ്ക്കും കഫക്കെട്ടിനും ബെസ്റ്റാ. അതെ അതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അപ്പോൾ കനക പറയുന്നുണ്ട് മൂർത്തി സാറേ ആ വേണുവിനെ തല്ലിയതുകൊണ്ട് ഇനിയിപ്പോൾ കോടതിയിൽ പ്രശ്നമാവോ കേസും വഴക്കൊക്കെ ആയിട്ട്? ആവട്ടെ, അവർ ചാനലിലൂടെ നീചമായ രീതിയിലാണ് എന്നെയും കുടുംബത്തേനെയും അപമാനിച്ചത്. കല്യാണം കഴിയാത്ത കുട്ടി നന്ദു, ആ നന്ദുവിനെ പോലെ അവൾ വെറുതെ വിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട് നന്ദുവിനോടാണല്ലോ അവളുടെ ദേഷ്യം മുഴുവനും. മുത്തശ്ശി പറയണ്ടപ്പോൾ മക്കളും കൊച്ചുമക്കളൊക്കെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഞങ്ങൾ കുടുംബം നന്നാവണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ, അല്ലാതെ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചു വാങ്ങണമെന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് അവിടുന്ന് അവിടേക്ക് കയറി വരുന്ന കുട്ടികളെയൊക്കെ രണ്ട് കൈ നീട്ടി സന്തോഷത്തോടെ സ്വീകരിക്കാറാ പതിവ്. അവർക്ക് എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കുന്നതല്ലാണ്ട് അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വേണമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഇദ്ദേഹവും പറഞ്ഞിട്ടില്ല. മുത്തശ്ശൻ പറയുന്നത് ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല ഗോവിന്ദ, പെൺകുട്ടിയും പെൺകുട്ടിയുടെ കുടുംബം നല്ലതാണെങ്കിൽ അങ്ങോട്ട് പൊന്നു കൊടുത്ത് കൂട്ടിക്കൊണ്ട് വരണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകയും ഗോവിന്ദനെ പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. ഈ അനാമിക കല്യാണം കഴിഞ്ഞ് വന്ന ശേഷം ഇയാൾക്ക് പരമ്പരാഗതമായി കിട്ടിയ സ്വർണ്ണമൊക്കെ കൊടുത്തിട്ടുണ്ട് അവൾക്ക്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അത് മാത്രമാണോ? അന്ന് അനാമിക പിണങ്ങി പോയ ശേഷം അവളവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പിണങ്ങി തിരിച്ചു വരുന്നെന്ന് അറിഞ്ഞിട്ട് ഞാൻ 10-20 പവൻ്റെ നെക്ലേസ് അല്ലേ അവൾക്ക് കൊടുക്കാനായി എടുത്തു വെച്ചിരുന്നത്. ആ സമയത്ത് ദേവയാനി ഹോസ്പിറ്റലാവാൻ കാരണം അനാമിക അവളുടെ അമ്മയാണെന്ന് അനി വെളിപ്പെടുത്തിയത് എന്തുകൊണ്ട് നന്നായി. അല്ലെങ്കിൽ സ്വർണ്ണ അണിയിച്ചിട്ട് അവളതിനകത്തേക്ക് ഞങ്ങൾ ആനയിച്ചേനെ. അപ്പം മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, പെൺകുട്ടികളുടെ വീട്ടിലില്ലായ്മ നമുക്ക് മനസ്സിലാക്കാൻ ഗോവിന്ദ, അവരുടെ കഷ്ടപ്പാടുകൾ കൂടെ നിൽക്കും ചെയ്യാം. പക്ഷെ കള്ളം പറയുന്നതും ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമയ്ക്കണതും സഹിക്കാൻ പറ്റില്ല. അവിടെ പിന്നെ നമ്മൾ ആത്മാഭിമാനം നോക്കില്ല ഗോവിന്ദ. കള്ളം പറയണമെന്ന് അവനെ നിശബ്ദമാക്കാൻ പറ്റുന്നത് വരെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിരിക്കണം എന്ന് പറയുന്നുണ്ട് മുത്തച്ഛൻ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ് കേട്ടോ. അപ്പോൾ adarsh എന്തോ അങ്ങനെ പോകാൻ നിൽക്കുന്ന സമയത്ത് നയന വന്നിട്ട് വിളിക്കുന്നുണ്ട്, ആദർശേട്ടാ നമ്മുടെ അനിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല, അവൻ അമ്മയ്ക്ക് ഉമ്മ കൊടുത്തു, പിന്നെ എൻ്റെ കൈ പിടിച്ച് വട്ടം കറക്കി. അനിയോ ചോദിക്കുന്നുണ്ട് കേട്ടോ അത്ഭുതത്തിലെ. ആ അതേന്നേ, അവന് സന്തോഷം കൊണ്ട് നിൽക്കാനിരിക്കാനും വയ്യാത്ത അവസ്ഥയാണ്. എന്താ കാരണം എന്ന് ചോദിച്ചിട്ട് പറയണമില്ല എന്ന് പറയണ്ടേ കേട്ടോ. അപ്പോൾ adarsh ആലോചിച്ചിട്ട് പറയണ്ടേ, അവൻ ഇത്രയും സന്തോഷിക്കണമെങ്കിലേ നന്ദു വിചാരിക്കണം. അപ്പോൾ എനിക്ക് ആ കൺഫ്യൂഷനായിട്ടോ. അപ്പോൾ adarsh ചോദിക്കണ്ടേ, ഇനിയിപ്പോൾ നന്ദു സീനെ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവനെങ്ങനെ കെട്ടാന്ന് സമ്മതിച്ചിട്ടുണ്ടാവോ? അപ്പോൾ നയന പറഞ്ഞു, എനിക്കും അതന്നെ സംശയം, ആദർശേട്ടനൊന്ന് ചോദിച്ചു നോക്കൂ, ഞങ്ങളോട് പറയാത്ത കാര്യങ്ങൾ സ്വന്തം ഏട്ടനോട് അവൻ പറയല്ലോ. അപ്പോഴും adarsh ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അവർ തമ്മിൽ എന്തെങ്കിലും ധാരണയിലെത്തിയിട്ടുണ്ടാവോ? അപ്പോൾ നയന പറയണ്ടേ, എന്ത് ധാരണയിലെത്തിയാലും ശരി, നടക്കാൻ പാടില്ലാത്തൊന്നും നടക്കല്ലേ ആദർശേട്ടാ. അപ്പോൾ adarsh ചോദിക്കണ്ടേ, എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരുമാനിച്ചു തന്നെയാ, പ്രായം പക്വതൊക്കെ എത്തിയവരല്ലേ, എന്ന് മാത്രമല്ല രണ്ടാൾക്കിപ്പോൾ ജീവിക്കാനുള്ള ജോലിയുണ്ട്, പിന്നെ ഇപ്പോൾ അവരാർക്കാ തടയാൻ പറ്റണേ, ഞാൻ എന്തായാലും അനിയനൊന്ന് കാണട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നയനയ്ക്ക് ആകെ ടെൻഷനായി തുടങ്ങി. ഞാൻ അങ്ങനെ ആലോചിച്ചിരിക്കണം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ adarsh അനിയുടെ അടുത്തേക്ക് ചെന്നിട്ടുണ്ട് മുറിയിലേക്ക്. അപ്പം അനിയാണെങ്കിൽ ഫോണിൽ ഹെഡ്സെറ്റൊക്കെ വെച്ച് ഭയങ്കര പാട്ടും കുണുക്കുവാണ് കേട്ടോ. അപ്പോൾ ആദ്യം വിളിച്ചിട്ടൊന്നും കേൾക്കണില്ലേ, ഹെഡ്സെറ്റല്ലേ, അതിൻ്റെ തൊട്ട് വിളിച്ചു, അനിയും തൊട്ട് വിളിച്ചപ്പോൾ വേഗം അത് നിർത്തിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. നിന്റെ സന്തോഷത്തിൻ്റെ കാരണം പറഞ്ഞിട്ട് തുല്യം മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ adarsh. പറയത്തില്ല, മുത്തശ്ശനും മുത്തശ്ശിയും വന്നു കഴിഞ്ഞാൽ എൻ്റെ സന്തോഷത്തിൻ്റെ കാരണം എല്ലാവരും അറിയും. ആദർശേട്ടൻ്റെ ഭാര്യയും പിന്നാലെ നടന്ന് ചോദിച്ചതാ എൻ്റെ സന്തോഷത്തിന് എന്താ കാരണം എന്ന്. അപ്പോൾ adarsh പറയണ്ട കേട്ടോ, ദേ എന്നോട് പറയാത്തതായിട്ട് നിൻ്റെ ജീവിതത്തിലൊന്നുമില്ല. ശരിയാ, ആദർശേട്ടനോട് പറയാത്തതായിട്ട് എൻ്റെ ജീവിതത്തിലൊന്നുമില്ല. പിന്നെ ഞാൻ എന്താ പറഞ്ഞാലും പരമാവധി അതൊക്കെ നേടിത്തരുന്ന ആളാണ് എൻ്റെ ഏട്ടൻ. പക്ഷേ ഈ അടുത്തിടെയായിട്ട് എനിക്കൊപ്പം നിൽക്കണില്ല. എൻ്റെ വിചാരങ്ങൾ പങ്കുവെച്ചാലും അതിനോട് ചേർന്ന് പോകാൻ ആദർശേട്ടന് പറ്റണില്ല. എന്നാലേ ഞാൻ ചിന്തിക്കണേക്കാളപ്പുറം അതിന് എൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കേക്കി തരുന്നവരാ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശി. അപ്പോൾ adarsh ചോദിക്കണ്ട കേട്ടോ, എന്ത് കാര്യങ്ങളാണ് അവരിപ്പോൾ സൂപ്പറാക്കി തന്നത് എന്ന് ചോദിക്കണ്ട കേട്ടോ. അതല്ലേ പറഞ്ഞത് അവർ വന്നിട്ട് അറിഞ്ഞാൽ മതിയെന്ന്. അപ്പം നീ പറയത്തില്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് അത് പോകാൻ നിൽക്കണ്ട കേട്ടോ. അപ്പം കൈ പിടിച്ച് ഇങ്ങോട്ട് പിടിച്ച് വലിച്ചു, നീ മര്യാദയ്ക്ക് കാര്യം പറഞ്ഞിട്ട് പോയാൽ മതി, മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ. അപ്പം അനി പറഞ്ഞ, അയ്യോ ഇത് ടെൻഷൻ പിടിച്ച കാര്യമൊന്നുമില്ല, അങ്ങനെ ടെൻഷൻ ഞാൻ പിന്നെ സന്തോഷിക്കുമോ? എടാ എന്നാലും അതറിയാത്തോണ്ട് എനിക്ക് ടെൻഷനാ, എന്നാലേ എനിക്കത് ടെൻഷനല്ല എന്ന് പറഞ്ഞിട്ടോ അനി. അപ്പോൾ adarsh പറഞ്ഞ എന്തോ തരികട ഒപ്പിച്ചിട്ടുണ്ട്. ഓ ആയിക്കോട്ടെ, പിന്നെ ഈ കൊച്ചുമോൻ്റെ തരികടയ്ക്ക് കൂട്ടു നിൽക്കണവരാണല്ലോ എൻ്റെ മുത്തച്ഛനും മുത്തശ്ശി. ഞാൻ വളരെ സ്ട്രേറ്റ് ഫോർവേഡാണെന്ന് അവർക്ക് മനസ്സിലായില്ല, എൻ്റെ മനസ്സ് അവരറിഞ്ഞു. അതറിയാത്തവരോട് പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. എന്നിട്ട് പിന്നെയും തുള്ളി കളിച്ചിട്ട് ആ റൂമിൽ നിന്ന് ഇറങ്ങി ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ adarsh എന്ന് ചിന്തിക്കണേ, ഇവൻ എന്തായിരിക്കും ഇത്രയും സന്തോഷം?
അനി പാവട്ടോ. എന്നിട്ട് പോയിരിക്കണത് നമ്മുടെ പൂജാമുറിയിലേക്കാണ്. എന്നിട്ട് അവിടെ നിന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും മടങ്ങി വരുമ്പോഴും എനിക്കിതുപോലെ സന്തോഷിക്കാൻ പറ്റണേ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം അത്. ഞാൻ പ്രതീക്ഷിച്ച പോലെ നന്ദു ഈ വീടിൻ്റെ മരുമകളായി വരണേ. അനി നിന്നിങ്ങനെ പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കണത് കണ്ടിട്ട് നയനയും അമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നയന അത്ഭുതത്തോട് കൂടിയിട്ട് അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അനി പ്രാർത്ഥിച്ചിങ്ങോട്ട് തിരിഞ്ഞോട് കൂടിയിട്ട് ഇവർ രണ്ടുപേരെയും കണ്ടു കേട്ടോ. അപ്പോൾ ചെറിയൊരു ചമ്മൽ വന്നേ. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അനി ചോദിക്കണ്ടല്ല, രണ്ടുപേരും തന്നെ ഇങ്ങനെ നോക്കണേ എന്ന് ചോദിക്കണ്ടേട്ടാ. അല്ല, ഇതൊക്കെ നിന്റെ ജീവിതത്തിലെ ആദ്യത്തെ സംഭവമാണല്ലോ എന്ന് പറയുന്നുണ്ട് ദേവയാനി. നീ പൂജാമുറിയിൽ കയറാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, ഭക്തിക്കും കുറവൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ പരിസരം മറന്ന് പ്രാർത്ഥിക്കുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. അപ്പൊ പറയണ്ട കേട്ടോ, കാണാത്ത പാടില്ല കാഴ്ചകൾ ഇനി കാണേണ്ടി വരും വല്യമ്മേ. അപ്പൊ നയന ചോദിക്കണ്ട കേട്ടോ, കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയാലും ഇപ്പൊ കേസ് നടക്കല്ലേ നീ, ആ നേരത്തെ ആർക്കെങ്കിലും ഇങ്ങനെ സന്തോഷിക്കാൻ പറ്റൂ? അപ്പൊ പറയണ്ട കേട്ടോ, ആ പൂതൻ എന്റെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിപ്പോയി എൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്, അതിനൊപ്പം തന്നെ മറ്റൊരു സന്തോഷം കൂടി എന്നെ തേടി വരാൻ പോവാ. അപ്പോൾ ദേവയാനി പറയണ്ട കേട്ടോ, അത് നന്ദു ആണോ എന്നാ ഞങ്ങളൊക്കെ ചോദിച്ചത്. അപ്പൊ ഒന്നും മിണ്ടണില്ല കേട്ടോ ഇനി. അപ്പോൾ നന്ദു നയന പറയുന്നുണ്ട്, അതിനൊരിക്കലും സാധ്യതയില്ല, മറ്റെന്തോ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇനി അനാമിക അവളുടെ അച്ഛനൊക്കെ കേസ് പിൻവലിച്ചോ? അപ്പോൾ അവൻ ചിരിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും എൻ്റെ നാവെന്ന് എൻ്റെ സന്തോഷത്തിന്റെ കാരണം കണ്ടുപിടിക്കാൻ രണ്ടാളും ശ്രമിക്കണ്ട, അതെന്താണൊക്കെ പറയേണ്ടവർ പറഞ്ഞോളൂ. അത് മറ്റേ അനി പോവാൻ നിൽക്കണം കേട്ടോ. അപ്പൊ നയന പിടിച്ചു നിർത്തിയിട്ടുണ്ട്, എന്താണ് അനി കാര്യം പറ, ഞങ്ങളെ വെറുതെ ടെൻഷനാക്കാതിരിക്കേ, ഇതേ എടുത്തി ഞാനായിട്ടൊന്നും പറയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേവയാനി പറയേണ്ടത്, ഈ അടുത്തൊന്നും നിന്നെ ഇതേപോലെ സന്തോഷിച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പൊ പറയേണ്ടത്, അത് ശരിയാ, ഈ അടുത്തൊന്നും ഇതുപോലെ സന്തോഷം എനിക്കുണ്ടായിട്ടില്ല. എന്നിട്ട് പിന്നെ ഇതേ അവിടെ നിന്ന് തുള്ളിച്ചാടി കൈയും കാലൊക്കെ ഇട്ട് വീശിയടിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവർക്കാണെങ്കിൽ ഒരു പിടുത്തം കിട്ടണില്ല. അപ്പോൾ ദേവയാനി ചോദിക്കുന്നത്, എന്തായിരിക്കും മോളെ അവന് സംഭവിച്ചത് നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ നയന പറയും, ഒന്നും അറിയില്ലമ്മേ. അങ്ങനെ ഒരു എത്തുപിടി കിട്ടാതെ നയനേനെയും ദേവയാനിനെയും കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ patharamattu അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് നാളെ രാവിലെ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയും ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ.